കേരളത്തിൻ്റെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഗ്രാമഭംഗി കാണണമെങ്കിൽ പാലക്കാട് പോകണമെന്നാണ് പറയണേ കേട്ടോ. പാലക്കാടിലുള്ള Kollengod ഉം അതുപോലെ പല്ലശ്ശനയും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ കുറേ വർഷം പുറകിലേക്ക് പോയ പോലെയാണ് തോന്നുക കേട്ടോ. നമ്മളിനിയിപ്പോൾ പോകുന്നത് അത്യാവശ്യം പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രത്തിലേക്കാണ്, ഒരു മുരുക ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് വരുന്നത് ശ്രീ കരുവോട്ടുവാമല ബാലദണ്ഡായുധപാണി ക്ഷേത്രം എന്നാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയാണ് കേട്ടോ ഈ അമ്പലത്തിൽ വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു അമ്പലമാണ് കേട്ടോ.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പല്ലാവൂരുള്ള വാമന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. ഇവിടെ ദർശന സമയം വരുന്നത് രാവിലെ ആറ് മുതൽ എട്ട് മണി വരെ, വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് മണി വരെ. അപ്പം നമുക്ക് ഈ മുരുകക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണാം. എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകമായിട്ട് നമുക്ക് കാണാനുള്ളത്, എന്തൊക്കെ മനോഹാരിതകളാണ്, നമ്മൾ കാണാത്ത വേറിട്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. Okay, come on.
അധികം സമയമൊന്നും നമുക്ക് ഈ മല കയറേണ്ട ആവശ്യമില്ല കേട്ടോ. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും.
നമ്മൾ ഈ കയറ്റം കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ സിമ്പിളല്ല. ഇപ്പം നല്ല നട്ടുച്ച സമയമാണ്, നല്ല ചുട്ട വെയിൽ. പക്ഷെ എന്നാലും കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറകെ ഇങ്ങനെ പോവാണ്. ചെറുതായിട്ട് കിതയ്ക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല, സൂക്ഷിച്ച് കയറുക. മഴയില്ലാത്ത സമയമായ കാരണം വെള്ളത്തിൻ്റെ പ്രശ്നം, വഴുക്കല് അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്ക് സേഫായിട്ട് ഇങ്ങനെ കയറാം. ഇത് മുകളിലേക്ക് കയറും തോറും ഇങ്ങനെ ആകാശം ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു ഫീലാണ് കേട്ടോ.
നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഈ വാമല. മനോഹരമായിട്ടുള്ള വ്യൂ പോയിൻറ്റും ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും ഭയാനകരമായിട്ടുള്ള പ്രഭാത കാഴ്ചയും വൈകുന്നേരത്തെ കാഴ്ചയൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് കരിങ്കല്ലൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ കൊത്തി വച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടിയും സൗകര്യത്തോടു കൂടി കയറാൻ വേണ്ടിയിട്ട്. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളുടെ ഈ വാമല. ഹൃദയം, കുഞ്ഞിരാമായണം അതുപോലെയുള്ള മികച്ച ചിത്രങ്ങളുടെയൊക്കെ ചിത്രീകരണം ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നടന്നിട്ടുള്ളത്. അങ്ങകലെ ഈ പാറപ്പുറത്തൊരു മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അരളിയാണെന്ന് തോന്നുന്നു. അതിലാണെങ്കിൽ നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ആ ഈ പാറപ്പുറത്ത് അങ്ങനെ ഒരു മരത്തിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ.
നമ്മുടെ നാടിൻ്റെ ശാപം എന്ന് പറയാം, ഈ വേസ്റ്റ് ഇങ്ങനെ ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. ഈ അമ്പല പരിസരം അന്ന് പോലും നോക്കാതെയാണ് ആൾക്കാർ ഇവിടെ ഈ വേസ്റ്റൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ളത്. അത് കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി മനസ്സിന്.
നമ്മൾ ഈ മല കയറി ഒരുമാതിരി അമ്പലത്തിന്റെ അടുത്ത് എത്തിട്ടോ. പക്ഷെ എനിക്ക് ഇവിടുത്തെ ചുറ്റുമുള്ള ഇവിടെ നിന്നിട്ടുള്ള ഈ കാഴ്ചകൾ കാണുമ്പോൾ ഇനി കുറേ നേരം നിന്ന് കാണാനുള്ള ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്.
ഈ മലയുടെ മുകളിൽ നിന്ന് നമ്മൾ ചുറ്റിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള നെൽവയലുകളും അതുപോലെ തന്നെ നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളും ഒക്കെയാണ് കാണാൻ സാധിക്കുക. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഈ Pallavur വാമല മുരുകക്ഷേത്രത്തിൽ ദീപാവലിയുടെ അന്ന് Vavu ulsavam, അതാണ് ഇവിടുത്തെ പ്രധാന ഉത്സവമായിട്ട് വരുന്നത് കേട്ടോ. ചുറ്റുപാടും കാണുന്ന ഈ പച്ചപ്പും സൗന്ദര്യവും നമ്മുടെ ഈ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുരുകക്ഷേത്രത്തെ വളരെ മനോഹരമാക്കണു കേട്ടോ. നമ്മുടെ Pallavur ചിന്മയ വിദ്യാലയത്തിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിൻ്റെ അടുത്തേക്ക് കടന്നു പോകുന്ന ഈ വഴിയുടെ റൈറ്റ് സൈഡ് നമ്മൾ നോക്കുമ്പോൾ നിറച്ച് പാടങ്ങൾ, കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇത്ര വലിയ മലയാണ് ഒരു സ്ഥലത്ത്, പിന്നെ തൊട്ടപ്പുറത്ത് നിറച്ച് കൃഷിയാണ് നമ്മൾ കാണുന്നത്.
പിന്നെ ഇവിടെ കഴിഞ്ഞ മാസത്തില് ഇവിടെ ഒരു ഉത്സവം നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഈ ഉത്സവത്തിന് ഇതിന്റെ മുകളിലേക്ക് ആനകള്, ഈ മലയുടെ മുകളിലേക്ക് എല്ലാ ആനകളും കയറി വന്നിട്ടാണ് ഇവിടെയാണ് ഉത്സവം നടന്നിട്ടുള്ള സ്ഥലം. അത് ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇത്രയും വലിയ മലയുടെ മുകളിൽ ആനകളായിട്ടുള്ള ഒരു ഉത്സവം നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇതൊരു പുതിയ അറിവാണ്. അപ്പൊ ഇത് എല്ലാവരിലേക്കും ഞാൻ എത്തിക്കുകയാണ് ഈ ഒരു അറിവ്.
ഇനി നമുക്ക് മുരുകനെയും ഉപദൈവങ്ങളെയും ഒക്കെ തൊഴുത് അനുഗ്രഹം വാങ്ങിക്കാം. ഞാനവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കാരണം നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ പുറത്തു നിന്ന് നമുക്ക് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കാം. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് വർഷത്തോളമായിട്ടുണ്ട് ഇവിടെ മുരുകൻ്റെ പ്രതിഷ്ഠ നടന്നിട്ട്. ഈ അമ്പലത്തിലെ മുരുകനെ കൂടാതെ അയ്യപ്പൻ, ഗണപതി, ദേവി, പിന്നെ ഇടുമ്പൻ, ഇത്രയും പ്രതിഷ്ഠകളും കൂടി വേറെ ഉണ്ട് കേട്ടോ. നടയെല്ലാം അടച്ചു വന്നാലും നമുക്ക് വെറുതെ ഇവിടെ കയറി സങ്കല്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നമ. ഇനി നമുക്ക് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കാവൽക്കാരനായ ഇടുമ്പൻ്റെ അമ്പലത്തിലേക്ക് പോവാട്ടോ. ഈ ഇടുമ്പൻ്റെ അമ്പലം ഈ ക്ഷേത്രത്തിൻ്റെ നേരെ മുമ്പിൽ തന്നെയായിട്ടാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അമ്പലത്തിലെ മുൻവശത്തെ കാഴ്ചകൾ മാത്രം കണ്ട് നമ്മൾ മടങ്ങാതെ ഇതിൻ്റെ പുറകുവശത്തേക്കൊന്ന് പോകണം കേട്ടോ. പുറകുവശത്തേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. നമുക്ക് നെല്ലിയാമ്പതി മലനിരകളുടെ ഒരു കൂട്ടം തന്നെ ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. എങ്ങോട്ട് നോക്കിയാലും എത്ര കണ്ടാലും മതിവരാത്ത അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ ചുറ്റിലും കാണാൻ കഴിയുന്നത്. പാറയിലൂടെയൊക്കെ നടക്കുമ്പോൾ അത്യാവശ്യം തെന്നലും ഒന്നുമില്ലാതെ വളരെ ശ്രദ്ധിച്ച് നടക്കുക എല്ലാവരും. നമ്മളിവിടെ വരുമ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് കുറച്ച് സമയം ഇരുന്ന് വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് വളരെ സന്തോഷത്തോടു കൂടി മടങ്ങി പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ മലയുടെ താഴ്വാരം വരെ വണ്ടികളൊക്കെ വരും. അത് കാരണം നമുക്ക് അധികം ദൂരം നടക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളും ഒന്നുമില്ല.
നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സ്ഥലം കണ്ടു. ഇവിടെ ഒരുപാട് സിനിമാ ചിത്രീകരണം നടന്നിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ കുഞ്ഞിരാമായണം, ഹൃദയം അതുപോലെയുള്ള മനോഹരമായ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഇത്. മനസ്സേ എന്ന് പറയുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അതൊക്കെ ഇവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം നിറച്ച് ഇങ്ങനെ തെങ്ങ് കാര്യങ്ങൾ, നിറച്ച് ചെടികൾ കാര്യങ്ങൾ, ഒരു ഭാഗം നിറച്ച് മലകൾ, ഒരു ഭാഗം നിറച്ച് കൃഷിഭാഗം, അങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു സ്ട്രക്ചറാണ് ഇതിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങൾ കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ബാലമുരുകനെയൊക്കെ കണ്ട് തൊഴുത് അങ്ങനെ നമുക്ക് ഇനി തിരിച്ച് ഇറങ്ങാം. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനുള്ളത് ഈ വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് കേട്ടോ. ഈ ചുറ്റിലുമുള്ള ഈ കാഴ്ചകളും മറ്റും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോവാനേ തോന്നില്ല. ഇത്രയും മനോഹരമായ വിഷ്വൽ ബ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മലയാള ചലച്ചിത്രത്തിലെ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ട് ഈ സ്ഥലം ഇടം പിടിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെയുള്ള ഇനി ഒരു വേറിട്ട കാഴ്ചയാണ് ഇനി കാണാൻ പോണത് കേട്ടോ.
ഹനുമാന്റെ കാൽപാദം പതിഞ്ഞൊരു സ്ഥലമുണ്ട്, അത് ഒന്ന് കാണാം നമുക്ക്. ഹനുമാന്റെ പാദം എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് പാറയമേ എഴുതി വച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഈ സ്പോട്ട് കുറച്ച് റിസ്ക് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ ഹനുമാൻ പാദം കാണാൻ പോകുന്ന ഭാഗത്ത് ഈ പാറയിലൂടെ നടന്നത് കാണുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഇവിടെ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, റൈറ്റിലേക്ക് ഏരോട്ട് വെച്ചിട്ടുണ്ട്. അവിടേക്കൊന്ന് നമുക്ക് പോവാം. ഒട്ടും ഗ്രിപ്പില്ലാത്ത നല്ല കുത്തനെയായിട്ടുള്ളൊരു പാറയാണ് കേട്ടോ അവിടേക്ക് പോകുന്ന ആ ഒരു ഭാഗം. അങ്ങനെ നമ്മളതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി അടുത്ത് ചെന്ന് നമുക്ക് അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹനുമാൻ പാദം കേട്ടോ.
ഇത്ര ചൂടുള്ള സമയത്തും ഇതിനകത്ത് വെള്ളം കാണുന്നുണ്ട് കേട്ടോ.
ഹനുമാൻ പാദത്തിൽ നിന്നിട്ടുള്ള ചുറ്റുമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്.
ഇവിടെ നല്ല വിജനായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇനി നമുക്ക് മെല്ലെ തിരിച്ച് ഇറങ്ങാം.
പല്ലാവൂരുള്ള ഈ വാമലമുരുക ക്ഷേത്രം, അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ എല്ലാം ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ സ്ഥലമൊക്കെ ഒന്ന് വന്ന് കാണുക. അത്രയും എടുത്തു പറയാൻ വിധം മനോഹാരിതയുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.